നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ യുദ്ധം തുടങ്ങിയിരിക്കുന്നു. പാകിസ്ഥാൻ ഔദ്യോഗികമായി തന്നെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. 2-3 ദിവസമായി നടക്കുന്ന യുദ്ധം കൊടുമ്പിരി കൊള്ളാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ വ്യോമകേന്ദ്രങ്ങളെല്ലാം ഇന്ത്യ അടിച്ച് തരിപ്പണമാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനും പ്രതിരോധവുമായി മുന്നിലുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ എല്ലാ പ്രതിരോധ നീക്കവും ഇന്ത്യ തകർത്തെറിയുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ യുദ്ധസമാനമായ ഒരു സാഹചര്യം തന്നെയാണ് കേരളത്തിലെ CPM-നകത്ത് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. CPM-ൽ എക്കാലത്തും ഇത്തരത്തിലുള്ള ആശയ സംഘട്ടനം ഉണ്ടായിരുന്നു. EK നായനാരും അച്യുതാനന്ദനും തമ്മിൽ ശക്തമായ ആശയ സംഘട്ടനം ഉണ്ടായിരുന്നു. ചേരിതിരിഞ്ഞ് ഒരു നേരം പോരുണ്ടായിരുന്നു. ഇത് തന്നെ പിന്നീട് അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിൽ അതിശക്തമായ ചേരിതിരിവുണ്ടായിരുന്നു, ശക്തമായ ആശയ സംഘട്ടനമുണ്ടായിരുന്നു, വേർതിരിവുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷം പിണറായി വിജയൻ പാർട്ടി തന്നെ പിടിച്ചെടുക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി രണ്ടാം വട്ടവും CPM Keralam ഭരിക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ മന്ത്രിസഭാ കാലാവധി പൂർത്തിയാകാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കുമ്പോൾ CPM-ൽ വീണ്ടും ആശയ സംഘട്ടനവും ഭിന്നിപ്പും രൂക്ഷമാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. ഇന്ത്യ പാക് വാർ പോലെ തന്നെ CPM-നകത്ത് CPM-ന്റെ ദേശീയ സെക്രട്ടറിയായ, കേരളത്തിൽ നിന്നുള്ള ദേശീയ സെക്രട്ടറിയായ MA ബേബിയും CPM-ന്റെ ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയായ പിണറായി വിജയനും തമ്മിൽ നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് ഇത്രയധികവും രൂക്ഷമായത് ഇക്കഴിഞ്ഞ 23-ാം തീയതി CPM-ന്റെ ആസ്ഥാന മന്ദിരമായ തിരുവനന്തപുരത്ത് പണിതുയർത്തിയിട്ടുള്ള പുതിയ AKG സെന്ററിന്റെ ഉദ്ഘാടന വേളയിലാണ് ഈ ഭിന്നിപ്പ് പൂർവാധികം ശക്തിയോടെ മറനീക്കി പുറത്തു വന്നത്. പ്രോട്ടോകോൾ പ്രകാരം പിണറായി വിജയനേക്കാൾ CPM-ൽ മുകളിൽ നിൽക്കുന്നത് CPM-ന്റെ ദേശീയ സെക്രട്ടറിയായ MA baby തന്നെയാണ്. എന്നാൽ CPM-ന്റെ ആസ്ഥാന മന്ദിരമായ AKG centre ഉദ്ഘാടനം ചെയ്തതാവട്ടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ അല്ലെങ്കിൽ ഇന്ത്യയിലെ CPM-ന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്നെയാണ്. തത്വത്തിൽ അത് വേണമെങ്കിൽ അംഗീകരിക്കാം. കാരണം മുതിർന്ന നേതാവ് എന്ന രീതിയിൽ, ഇന്ത്യയിൽ നിലവിലുള്ള CPM-ന്റെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ CPM-ന്റെ കേരളത്തിലെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ സഹിക്കാവുന്ന കാര്യമാണ്, അല്ല എന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാവുന്ന കാര്യമാണ് എന്നാണ് CPM പ്രവർത്തകർ പറയുന്നത്. എന്നാൽ ഉദ്ഘാടനത്തിന് ശേഷം മന്ദിരത്തിലെ AKG പ്രതിമ അനാച്ഛാദനം ചെയ്ത അവസരത്തിലും MA ബേബിയെ തഴയുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പ്രോട്ടോകോൾ പ്രകാരം മുഖ്യമന്ത്രിയേക്കാൾ മുകളിൽ തന്നെയാണ് CPM-ന്റെ ദേശീയ സെക്രട്ടറി. അതും കേരളത്തിൽ നിന്നുള്ള ദേശീയ സെക്രട്ടറിയെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് AKG സെന്ററിന്റെ ഉദ്ഘാടന കർമ്മവും അതുപോലെ തന്നെ AKGയുടെ പ്രതിമ അനാച്ഛാദനവും മുഖ്യമന്ത്രി തന്നെ നിർവഹിച്ചത്. ഇത് പരസ്യമായ വെല്ലുവിളി തന്നെയായിരുന്നു. ബേബിയെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങൾ മനഃപൂർവ്വം നീക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ ബേബി പക്ഷത്ത് നിൽക്കുന്ന CPM നേതാക്കളെല്ലാവരും ഒരുപോലെ തന്നെ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് മറ്റൊരു മുഖമുണ്ട് എന്ന് കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. MA ബേബിയുടെ പ്രവർത്തന മേഖല കേരളമല്ല, കേരളത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഞാനുണ്ട്, മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള വ്യക്തമായ സൂചന തന്നെയാണ് പിണറായി വിജയൻ MA ബേബിക്ക് നൽകിയത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നു. അതായത് ദേശീയ സെക്രട്ടറി ആണെന്നുണ്ടെങ്കിൽ ദേശീയ തലത്തിൽ മാത്രം കാര്യങ്ങൾ നോക്കിയാൽ മതി, കേരളത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ വേറെ ആമ്പിള്ളേരുണ്ട് എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ പിണറായി വിജയൻ MA ബേബിക്ക് നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. MA ബേബിയും കൃത്യമായി തന്നെ കരുക്കൾ നീക്കിയിരിക്കുന്നു. ദേശീയ സെക്രട്ടറി എന്ന രീതിയിൽ ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് അഥവാ സംസ്ഥാനത്തിന് വെളിയിലുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സിനെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് MA ബേബിയും പിണറായി വിജയനെതിരെ കൃത്യമായ കരുക്കൾ നീക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയനോട് വിഘടിച്ച് വിയോജിച്ച് നിൽക്കുന്ന ചെന്താരകം, P Jayarajan, EP Jayarajan, Thomas Isaac എന്നിങ്ങനെയുള്ള പഴയകാല നേതാക്കളെയും KK Shailaja teacher, Shrimati teacher എന്നിവരുൾപ്പെടെയുള്ള വനിതാ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയനെതിരെ കൃത്യമായി തന്നെ CPM-ൽ പടയൊരുക്കം നടക്കുന്നു. CPM-നകത്ത് യുദ്ധസമാനമായൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം, EDയുടെ അന്വേഷണം എന്നീ തരത്തിലുള്ള ഗൗരവതരമായ അന്വേഷണങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നേരിടുന്നത്. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും യാതൊരുവിധ സേവനവും നൽകാതെ 2 കോടി 78 ലക്ഷം രൂപയാണ് നേരിട്ട് കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പുറത്തുവിട്ടിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ആദ്യം ഇത്തരം കണക്കുകൾ കൃത്യമായി പുറത്തു വന്നിരുന്നത്. അതിനെ തുടർന്ന് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചതും ഇന്നിപ്പോൾ കൊച്ചിയിലെ പ്രധാന പ്രത്യേക കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം EDയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി തെളിയുകയാണെങ്കിൽ ED വീണ വിജയനെ ഏത് നേരവും അറസ്റ്റ് ചെയ്യാം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ആ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് ബേബിയും കൂട്ടരും കാത്തിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ധാർമ്മികമായി പിന്നെ ഒരു തരത്തിലും മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി എന്ന നിലയിൽ തുടരാനാവില്ല. അതുകൊണ്ട് തന്നെ വീണയെ ED arrest ചെയ്യുന്ന അവസരത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ചോദിച്ചു വാങ്ങുവാൻ തന്നെയാണ് ഇപ്പോൾ MA ബേബിയുടെയും ശ്രീമതി ടീച്ചറിന്റെയും P ജയരാജന്റെയും എല്ലാം നീക്കങ്ങൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ ഒത്താശക്കാരനായ അല്ലെങ്കിൽ പിണറായി വിജയന് ചൂട്ടുപിടിക്കുന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കണ്ണൂർ ജില്ലാ സെക്രട്ടറി രാകേഷും ഒഴികെ ബാക്കി എല്ലാവരും പിണറായി വിജയന് എതിർചേരിയിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തോമസ് ഐസക്കും MA ബേബിയും ശ്രീമതി ടീച്ചറും KK ശൈലജയും കണ്ണൂരിലെ ചെന്താരകം എന്ന് വിശേഷിപ്പിക്കുന്ന P ജയരാജനും EP ജയരാജനും പഴയ നേതാവായ G സുധാകരനുമെല്ലാം പിണറായി ചേരിക്ക് എതിർവശത്ത് നിൽക്കുമ്പോൾ തീർച്ചയായും CPM-നകത്ത് യുദ്ധസമാനമായ സാഹചര്യം തന്നെ നിലനിൽക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഈ കേസിൽ വീണ വിജയനെ ED arrest ചെയ്യും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സംജാതമായിരിക്കുന്നു. ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി തന്നെയാണ് ഇവർ കാത്തിരിക്കുന്നത്. വീണ വിജയൻ അറസ്റ്റ് ചെയ്യുക വഴി ഒരു നിമിഷം പോലും പിന്നീട് ധാർമ്മികമായി മുഖ്യമന്ത്രി കസേരയിൽ തുടരാൻ പിണറായി വിജയന് അർഹതയുണ്ടായിരിക്കില്ല. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ചോദിച്ചു വാങ്ങുവാൻ തന്നെയാണ് MA ബേബിയുടെ പ്ലാൻ. എന്നാൽ പിണറായി വിജയന്റെ ഒത്താശക്കാരനായ കുഴലൂത്തുകാരനായ MV ഗോവിന്ദനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും അവരോധിക്കുവാൻ MA ബേബിയും സംഘവും തയ്യാറല്ല. പകരം KK Shailaja ടീച്ചറെയോ അഥവാ ബ്രിട്ടാസിനെയോ ആയിരിക്കും പരിഗണിക്കുക എന്നുള്ള കിംവദന്തികളും കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥിരീകരിക്കാത്ത അത്തരം വാർത്തകളും കേൾക്കുന്നുണ്ട്. എന്തായാലും CPM-നകത്ത് യുദ്ധസമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇൻഡോ പാക് വാർ പോലെ തന്നെ അതിരൂക്ഷമായ അഭിപ്രായ ഭിന്നതയും ശക്തമായ ആശയ സംഘടനവും CPM-നകത്ത് നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന കേസിൽ ED അവർക്ക് നേരെ അറസ്റ്റുമായി വരുന്ന നിമിഷം തന്നെ പിണറായി വിജയൻ കളമൊഴിഞ്ഞ് മാറി നിൽക്കേണ്ടതായി വരും. പിണറായി വിജയനെ ചവിട്ടി പുറത്താക്കാൻ തന്നെയാണ് MA ബേബിയും കൂട്ടരും ശ്രമിക്കുന്നത്. ഇത് തന്നെയാണ് CPM-നകത്ത് യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നു എന്ന് രാഷ്ട്രീയകാര്യ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇൻഡോ പാക് യുദ്ധം തീരുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ CPM-ന് അകത്തുള്ള യുദ്ധത്തിന് തീരുമാനമാകും എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും CPM-നകത്തുള്ള യുദ്ധം നീണ്ടുപോയാലും കൃത്യമായി വിജയം MA baby പക്ഷത്തിനായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനി നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.